വർഷങ്ങൾ പലതും കടന്നുപോയി. ഋതുക്കൾ മാറി മറിഞ്ഞു വന്നു. സുന്ദരിപ്പുഴ പലവട്ടം നിറയുകയും ഒഴിയുകയും ചെയ്തു. പലരും കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു. എൻ്റെ ജീവിതത്തിലും പല മാറ്റങ്ങളുണ്ടായി. ബാല്യവും കൗമാരവും പിന്നിട്ട് യൗവനത്തിലെത്തി. അതിനിടയിൽ വിവാഹവും നടന്നു. കൗമാരപ്രായത്തിൽ തന്നെ ആ വരണമാല്യവും അണിയേണ്ടി വന്നു. മാതാപിതാക്കളുടെ താല്പര്യമല്ലേ, അനുസരിക്കുക മാത്രമല്ലേ പെൺകുട്ടികളുടെ ചുമതല. അതിനുശേഷമാണ് ഹൈസ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കാൻ കഴിഞ്ഞത്. പിന്നീട് ഉപരിപഠനവും കഴിഞ്ഞു. ശാരി ചേച്ചിയുടെ ആശീർവാദം പോലെ ഞാനൊരു ഹൈസ്കൂൾ അധ്യാപികയായി. അതിനിടയിൽ രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മയുമായി. ആദ്യത്തെ പ്രസവവും ആശുപത്രിയിലായിരുന്നു. രണ്ടാമത്തെ പ്രസവവും വീട്ടിൽ മതിയെന്നായിരുന്നു അമ്മയുടെ നിർബന്ധം. നമ്മുടെ ഹെൽത്ത് സെന്ററിലെ മിഡ് വൈഫ് നമ്മുടെ ശാരിയാണ്. ശാരിയെ കൊണ്ടുവന്നാൽ മതിയെന്നാണ് അമ്മ നിർദ്ദേശിച്ചത്. അമ്മയുടെ നിർദ്ദേശപ്രകാരം അച്ഛൻ ശാരി ചേച്ചിയെ കൂട്ടിക്കൊണ്ടുവരാൻ പോയിരിക്കുകയാണ്. വേദനയുടെ ആധിക്യം മൂലം ഞാൻ കട്ടിലിൽ കിടക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചു, നമ്മുടെ ഹെൽത്ത് സെന്ററിലെ മിഡ് വൈഫ് ആരാണെന്നാണ് അമ്മ പറഞ്ഞത്? അപ്പോൾ നീ അറിഞ്ഞില്ലേ മോളെ, ഹെൽത്ത് സെന്ററിലെ മിഡ് വൈഫ് നമ്മുടെ ശാരിയാണ്. അവൾക്ക് ആദ്യമായി ജോലിക്കുള്ള നിയമനം ലഭിച്ചത് നമ്മുടെ നാട്ടിൽ തന്നെയാണ്. വളരെ മിടുക്കിയാണെന്നാണ് എല്ലാവരും പറയുന്നത്. ഞാൻ അതിശയപ്പെട്ടു പോയി. അപ്പോൾ ശാരി ചേച്ചി എപ്പോഴാണ് മിഡ് വൈഫിന്റെ കോഴ്സിന് പഠിച്ചത്? എൻ്റെ ജോലി തിരക്കിൽ ഞാനൊന്നും അറിഞ്ഞില്ലല്ലോ. ശാരി ചേച്ചിയെ കുറിച്ച് ചിന്തിച്ചു കിടക്കുമ്പോൾ ഗീതുമോളെ എന്നൊരു വിളി കേട്ടു. ആ, ശാരി ചേച്ചിയോ, എത്ര നാളായി കണ്ടിട്ട്. വളരെ സന്തോഷം കേട്ടു. ശാരി ചേച്ചി എൻ്റെ അടുത്ത് വന്ന് എന്നെ കെട്ടിപ്പിടിച്ചു. മോളെ, നിന്നെ ഈ നിലയിൽ കാണാൻ എനിക്ക് കഴിഞ്ഞല്ലോ. എൻ്റെ സന്തോഷം എത്രയാണെന്ന് നിനക്കറിയില്ല. എൻ്റെ ഭാഗ്യം കൊണ്ടാണ് ചേച്ചിയെ എനിക്കിപ്പോൾ ലഭിച്ചത്. അതിരിക്കട്ടെ, ചേച്ചി എപ്പോഴാണ് മിഡ് വൈഫിന്റെ കോഴ്സിന് പോയത്? അതേതായാലും നന്നായി. സ്വന്തം കാലിൽ നിൽക്കാനുള്ള കഴിവ് നേടിയല്ലോ. മാത്രമല്ല മനസ്സിന്റെ വിഷമങ്ങളിൽ നിന്നും ഒരു മോചനവുമായല്ലോ. മോളെ, ഇപ്പോൾ വേദന എങ്ങനെയുണ്ട്? ഞാനൊന്ന് പരിശോധിക്കട്ടെ. പരിശോധനയ്ക്ക് ശേഷം ചേച്ചി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, യാതൊരു പ്രയാസവുമില്ല. ലക്ഷണങ്ങളെല്ലാം നന്നായിട്ടാണ് കാണുന്നത്. ആറുമണിയോടെ ഗീതുമോൾ പ്രസവിക്കും. അച്ഛനും അമ്മയും സമാധാനമായിരുന്നുള്ളൂ. ചേച്ചി സ്നേഹത്തോടെ എൻ്റെ ശരീരമാകെ തഴുകി ആശ്വസിപ്പിച്ചു. ചൂടുള്ള പാൽ ഇടയ്ക്കിടെ കുടിപ്പിച്ചു. നീ ധൈര്യമായിരിക്ക്, ചേച്ചിയില്ലേ അരികത്ത്. ചേച്ചിയുടെ ആശ്വാസവചനങ്ങൾ എൻ്റെ വേദനയെ കുറച്ചെന്ന് തോന്നി. ചേച്ചിയുടെ പ്രവചനം പോലെ ആറുമണിയോടെ ഒരാൺകുഞ്ഞിനെ പ്രസവിച്ചു. കുഞ്ഞിനെ കുളിപ്പിച്ച് എൻ്റെ അടുത്ത് കിടത്തിയിട്ട് ചേച്ചി പറഞ്ഞു, നോക്കടി മോളെ, വെളുത്തു തുടുത്ത് സുന്ദരനായ ഒരു ആൺകുഞ്ഞ്. നിനക്ക് സന്തോഷമായില്ലേ? സന്തോഷത്തോടെ ഞാനൊന്ന് പുഞ്ചിരിച്ചു. പ്രസവ ശുശ്രൂഷയെല്ലാം കഴിഞ്ഞ് ശാരി ചേച്ചി തിരിച്ചു പോകാൻ തയ്യാറായി. ശാരി ചേച്ചി ഞാൻ പോകുന്നതിന് മുമ്പ് ഇനിയും വരണം കേട്ടോ. വരാമെന്ന് സമ്മതിച്ച് ചേച്ചി യാത്ര പറഞ്ഞു. മാസങ്ങൾ കഴിഞ്ഞ് എനിക്ക് ജോലിയിൽ പ്രവേശിക്കേണ്ട സമയമായി. പോകുന്നതിന് മുമ്പ് ശാരി ചേച്ചിയെ ഒന്ന് കാണണം, അവർക്കൊരു സമ്മാനം കൊടുക്കണം. എൻ്റെ ആഗ്രഹം അനുസരിച്ച് അച്ഛൻ അവരെ കൂട്ടിക്കൊണ്ടു വന്നു.
അവരെ വേണ്ട വിധത്തിൽ സൽക്കരിച്ചു. സന്തോഷത്തോടെ യാത്ര പറയാൻ തുടങ്ങിയപ്പോൾ അവർ അവർക്കൊരു സമ്മാനം കൊടുത്തുകൊണ്ട് ഞാൻ പറഞ്ഞു, പണ്ട് ചേച്ചി എന്നോടൊരു കാര്യം പറഞ്ഞിരുന്നു. ചേച്ചിയുടെ ജീവിത ദുരന്തത്തെക്കുറിച്ച് കഥ എഴുതണമെന്ന്, ചേച്ചിക്കുണ്ടായ ജീവിത തകർച്ചയെക്കുറിച്ച് പറയാമെന്ന്. അതിപ്പോൾ പറയാമോ? എനിക്കിപ്പോഴെല്ലാം മനസ്സിലാകുമല്ലോ. ശരി മോളെ, ഞാൻ പറയാം. ഞാനിപ്പോൾ ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത എൻ്റെ ദുരന്തകഥ പറയാം. നീ എല്ലാം കേട്ട് സൗകര്യമാകുമ്പോൾ ആ കഥ എഴുതി പ്രസിദ്ധീകരിക്കണേ. ശരി ചേച്ചി, ഞാൻ എഴുതാം.
ഒരു നിമിഷത്തെ മൗനത്തിന് ശേഷം ചേച്ചി പറയാൻ തുടങ്ങി. ചേച്ചിയുടെ കണ്ണുകൾ നിറഞ്ഞു വരുന്നുണ്ടോ എന്ന് ഞാൻ സംശയിച്ചു. ഞാനും കൃഷ്ണകുമാറും കളിക്കൂട്ടുകാരായിരുന്നല്ലോ. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ ഒരേ സ്കൂളിലായിരുന്നു പഠിച്ചിരുന്നത്. അയൽക്കാർ മാത്രമല്ല, ഒരേ ക്ലാസ്സിലും കൂടിയായിരുന്നു ഞങ്ങൾ. പോക്കുവരവെല്ലാം ഒരുമിച്ചായിരുന്നു. ഏഴാം ക്ലാസ് കഴിഞ്ഞപ്പോൾ അവന്റെ ഏട്ടൻ പട്ടണത്തിലുള്ള ഹൈസ്കൂളിൽ ചേർത്ത് പഠിപ്പിച്ചു. ഞാനാണെങ്കിൽ നമ്മുടെ പള്ളി സ്കൂളിലുമാണ് പഠിച്ചത്. അവൻ ഉന്നത മാർക്കോടെ പത്താം ക്ലാസ് പാസ്സായപ്പോൾ അവന്റെ മൂത്ത ഏട്ടൻ മദ്രാസിലേക്ക് കൊണ്ടുപോയി അവിടെയുള്ള കോളേജിൽ ചേർത്തു. ഞാൻ പത്താം ക്ലാസ് പാസ്സായി എന്ന് മാത്രം. തുടർന്ന് പഠിപ്പിക്കാൻ അമ്മയ്ക്ക് നിവൃത്തിയില്ലായിരുന്നു. അച്ഛൻ നേരത്തെ മരിച്ചിരുന്നത് കൊണ്ട് കഷ്ടപ്പെട്ടാണ് അമ്മ ഞങ്ങളെ വളർത്തിയത്. പറമ്പിൽ നിന്നുള്ള ആദായം മാത്രമായിരുന്നു ഞങ്ങളുടെ ജീവിതമാർഗം. താഴെയുള്ള അനിയന്മാരെയും അമ്മയ്ക്ക് പഠിപ്പിക്കണ്ടേ? എല്ലാം കണ്ടു മനസ്സിലാക്കിയ ഞാൻ താനെ തീരുമാനമെടുക്കുകയായിരുന്നു. അമ്മയുടെ നിർബന്ധപ്രകാരം കുറച്ചുകാലം തയ്യൽ പഠിക്കാൻ പോയി. കൃഷ്ണകുമാർ എല്ലാ അവധിക്കും നാട്ടിൽ വന്നിരുന്നു. വന്നാലുടനെ എൻ്റെ അടുത്ത് വരും. കോളേജ് വിശേഷങ്ങളും മദ്രാസിലെ വിശേഷങ്ങളും പങ്കുവെക്കും. സംസാരത്തിനിടയിൽ ഒരിക്കൽ അവൻ ചോദിച്ചു, നീയെന്തേ ശാരി പിന്നെ പഠിക്കാൻ പോകാത്തത്? എൻ്റെ എല്ലാ അവസ്ഥകളും അറിഞ്ഞുകൊണ്ട് നീ ഇങ്ങനെ ചോദിക്കരുത്. ഫീസിനും പുസ്തകങ്ങൾക്കും മറ്റും അമ്മ എങ്ങനെ കാശുണ്ടാക്കും? മാത്രമല്ല പട്ടണത്തിൽ പോയി പഠിക്കണ്ടേ? എല്ലാം താങ്ങാൻ അമ്മയ്ക്ക് കഴിയുമോ? പിന്നെ കൃഷ്ണകുമാർ ഒന്നും മിണ്ടിയില്ല. പഠിപ്പ് കഴിഞ്ഞ ഉടനെ കൃഷ്ണകുമാറിന് മദ്രാസിൽ തന്നെ ജോലി കിട്ടി. അവന്റെ ഏട്ടന് മദ്രാസിൽ ജോലിയായിരുന്നതുകൊണ്ട് അവന് ജോലി കിട്ടാൻ പ്രയാസമുണ്ടായിരുന്നില്ല. ജോലിയിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് അവൻ നാട്ടിൽ വന്നു. എൻ്റെ അടുത്തും വന്നിരുന്നു യാത്ര പറയാൻ. അവൻ പോകുന്നത് നോക്കിക്കൊണ്ട് ഞാൻ നിന്നു. ജോലിയിൽ പ്രവേശിച്ച് ഒരു വർഷം കഴിഞ്ഞതിന് ശേഷമാണ് അയാൾ നാട്ടിൽ വന്നത്. വന്നതിന് ശേഷം താമസിയാതെ തന്നെ എൻ്റെ അടുക്കൽ വരികയും ജോലിയുടെയും ശമ്പളത്തിന്റെയും മറ്റു വിശേഷങ്ങൾ പറയുകയും ചെയ്തു. വന്നപ്പോൾ എനിക്കൊരു റിസ്റ്റ് വാച്ച് സമ്മാനമായി തരികയും ചെയ്തു. എനിക്ക് വളരെ സന്തോഷമായി. ഞാൻ ആഗ്രഹിച്ചിരുന്ന ഒരു വസ്തുവായിരുന്നു അത്. ഞാൻ അവന്റെ മുഖത്തേക്ക് നോക്കി ഹൃദ്യമായി പുഞ്ചിരിച്ചു. അവനെ ആസകലം ഒന്ന് വീക്ഷിക്കുകയും ചെയ്തു. അവൻ ഒത്ത ഒരാളായി മാറിക്കഴിഞ്ഞിരുന്നു. മുൻപത്തേക്കാൾ കൂടുതൽ നിറവും സൗന്ദര്യവും വെച്ചിരിക്കുന്നു. അവന്റെ നോട്ടത്തിലും ഭാവത്തിലും പ്രത്യേകത ഉള്ളതായി എനിക്ക് തോന്നി. എൻ്റെ മനസ്സിലും അവനോട് പ്രത്യേകമായൊരു മമത തോന്നി തുടങ്ങിയിരുന്നു. എപ്പോഴാണ് കളിക്കൂട്ടുകാരായിരുന്ന ഞങ്ങളുടെ സ്നേഹത്തിന്റെ നിറം മാറി മാറിയതെന്ന് ഓർമ്മയില്ല. എല്ലാ ദിവസവും ഞങ്ങൾ ഒത്തുകൂടും. ആർക്കും ഒരെതിർപ്പും ഉണ്ടായിരുന്നില്ല. അയൽക്കാരും കളിക്കൂട്ടുകാരുമല്ലേ, ആ സൗജന്യം ഞങ്ങളിൽ വേണ്ടുവോളം ഉണ്ടായിരുന്നു. ഒരു ദിവസം അവൻ എന്നോട് പറഞ്ഞു, നമ്മളിപ്പോൾ കളിക്കുട്ടികളല്ല. എനിക്ക് നിന്നോട് വലിയ ഇഷ്ടമാണ്. നിന്നെ വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ട്. അവന്റെ തേനൂറുന്ന വാക്കുകൾ ഹൃദയത്തിൽ സന്തോഷമുണ്ടാക്കിയെങ്കിലും അത് നടക്കുമോ എന്ന കാര്യത്തിൽ വലിയ ആശങ്കയായിരുന്നു. കാരണം കൃഷ്ണകുമാർ അതിസുന്ദരനാണ്. മാത്രമല്ല സാമ്പത്തികമായി വളരെ മുൻപന്തിയിലും. അവന്റെ അടുത്തു നിൽക്കാൻ പോലുമുള്ള യോഗ്യത എനിക്കില്ല. കുട്ടിക്കാലം മുതൽ കളിച്ചു വളർന്നവനാണ് എന്ന അവകാശം മാത്രമേ എനിക്കുള്ളൂ. നമ്മുടെ വീട്ടുകാർ സമ്മതിക്കുമോ? എന്റെ മനസ്സിൽ തോന്നിയ ആശങ്ക നേരിട്ട് ചോദിക്കുകയും ചെയ്തു. വീട്ടുകാരോട് ഞാൻ സമ്മതം ചോദിക്കും. സമ്മതിച്ചില്ലെങ്കിലും നിന്നെ വിവാഹം കഴിച്ചു കൊണ്ടുപോകും. നീ ധൈര്യമായിരിക്ക്. എനിക്കൊരു ജോലിയുണ്ടല്ലോ. നിന്റെ അമ്മയോട് ഞാനിക്കാര്യം പറയുന്നുണ്ട്. എന്തായാലും ഇപ്രാവശ്യം ഞാൻ ലീവ് കഴിഞ്ഞു പോകുമ്പോൾ നീ എന്റെ കൂടെയുണ്ടായിരിക്കും, തീർച്ച. അവന്റെ ആ തേൻമൊഴികളിൽ ഞാൻ വീണുപോയി. അവനെ അന്ധമായി വിശ്വസിച്ചു. എത്ര നാൾ ലീവുണ്ട്? ഞാൻ ചോദിച്ചു. ലീവ് തീരുന്നതിന് മുമ്പ് വിവാഹം നടത്തണമെന്ന് പറഞ്ഞിട്ട് വീട്ടുകാർ വരികയോ വിവാഹകാര്യം സംസാരിക്കുകയോ ഒന്നും ഇതുവരെ ചെയ്തില്ലല്ലോ. എന്റെ ആശങ്ക ഞാൻ പങ്കുവച്ചു. ഒരു മാസം ലീവുണ്ടല്ലോ, പിന്നെന്തിനു വിഷമിക്കുന്നു? ചെറിയൊരു ചടങ്ങായി മാത്രം വിവാഹം നടത്തിയാൽ മതി. അവന്റെ മറുപടിയിൽ ഞാൻ സമാധാനിച്ചു. എന്റെ മനസ്സാകെ സന്തോഷം നിറഞ്ഞു. കൃഷ്ണകുമാർ എന്നെ വിവാഹം കഴിക്കുന്നതും ഞങ്ങൾ മദ്രാസിലേക്ക് ഒന്നിച്ചു പോകുന്നതും എല്ലാം ഞാൻ സ്വപ്നം കണ്ടു. ഞാൻ ഉറങ്ങി. പിറ്റേ ദിവസം സന്ധ്യാസമയത്ത് കൃഷ്ണകുമാർ കയറി വന്നു. എന്തേ ഈ നേരത്ത്? ഞാൻ ചോദിച്ചു. ഒരു കാര്യം പറയാനാണ് വന്നത്. വിവാഹകാര്യം അമ്മയോട് സംസാരിക്കാനാണോ വന്നത്? ആഹ്ലാദത്തോടെ ഞാൻ ചോദിച്ചു. നാളെ തന്നെ ഞാൻ സംസാരിക്കാം. ഇപ്പോൾ വന്നത് മറ്റൊരു കാര്യം പറയാനാണ്. ഇന്ന് പത്ത് മണിക്ക് ഞാനിവിടെ വരും. നീ ഇറങ്ങി വരണം. അയ്യോ, അതെന്തിനാണ്? നമ്മൾ എന്നും കാണുന്നവരല്ലേ? പിന്നെ ഈ രാത്രിയിൽ വരേണ്ട ആവശ്യമെന്ത്? എനിക്ക് പേടിയാണ്. അമ്മയും അനിയന്മാരുമില്ലേ? നമ്മുടെ കൂടിക്കാഴ്ച വിവാഹം കഴിഞ്ഞിട്ട് മതി. നിനക്കെന്നെ വിശ്വാസമില്ലേ? ഞാൻ ഒരിക്കലും ചതിക്കില്ല. കുറച്ചു സമയം രാത്രി നിന്റെ കൂടെ ചെലവഴിക്കാൻ എനിക്കൊരു മോഹം. നിനക്ക് സമ്മതമാണെങ്കിൽ മാത്രം മതി. ഞാൻ ഒന്നും പറഞ്ഞില്ല. കാരണം ഞാൻ ആ മനുഷ്യനെ അത്രയധികം സ്നേഹിച്ചു പോയി, വിശ്വസിച്ചു പോയി. ആ സ്നേഹവാത്സല്യങ്ങൾക്ക് മുൻപിൽ അടിയറവ് പറയുകയായിരുന്നു ഞാൻ. നേരത്തെ പറഞ്ഞതുപോലെ ശബ്ദമുണ്ടാക്കാതെ അയാൾ കയറി വന്നു. രാത്രി പത്തു മണി കഴിഞ്ഞിരുന്നു. അമ്മയും അനിയന്മാരും ഉറങ്ങിക്കഴിഞ്ഞിരുന്നു. അമ്മയ്ക്ക് വാതത്തിന്റെ അസുഖമുള്ളതുകൊണ്ട് മരുന്ന് കഴിച്ച് നേരത്തെ കിടക്കും. അടുക്കള വാതിലിൽ പതുക്കെ മുട്ടുന്നത് കേട്ട് ഞാൻ വാതിൽ തുറന്ന് പുറത്തു കടന്നു. എന്റെ ഹൃദയമിടിപ്പ് കൂടുന്നത് എനിക്ക് തന്നെ തിരിച്ചറിയാമായിരുന്നു. പുറത്തു വന്ന എന്നെ അയാൾ വലിച്ചടി അടുപ്പിച്ച് ആലിംഗനം ചെയ്തു. പിന്നീട് ശക്തിയായി ചേർത്ത് പിടിച്ച് തൊടിയിലെ തേന്മാവിൻ ചുവട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്തു. അയാളുടെ സ്നേഹലാളനങ്ങളിൽ ഞാൻ എന്നെ തന്നെ മറന്നു. പരസ്പരം ഞങ്ങൾ ഒന്നാവുകയായിരുന്നു. സ്വബോധം തിരിച്ചു കിട്ടിയപ്പോൾ കരയാൻ തുടങ്ങിയ എന്നെ അയാൾ സ്നേഹവാക്കുകൾ കൊണ്ട് ആശ്വസിപ്പിച്ചു. നമ്മൾ അടുത്തു തന്നെ വിവാഹിതരാകില്ലേ? പിന്നെ എന്തിനിങ്ങനെ കരയുന്നു? നാം കുഞ്ഞുനാൾ മുതൽ അറിയുന്നവരല്ലേ? പരസ്പരം സ്നേഹിച്ചവരല്ലേ? കണ്ണീരൊക്കെ തുടച്ചു കളഞ്ഞ് ഒന്ന് പുഞ്ചിരിക്കൂ എന്റെ പെണ്ണെ. ഏതാണ്ട് പുലരും വരെ ഞങ്ങൾ ആ മാവിൻചുവട്ടിൽ കഴിച്ചുകൂട്ടി. ആ പതിവ് പലവട്ടം ആവർത്തിച്ചു. ദിനരാത്രങ്ങൾ എത്ര വേഗമാണ് പോയി മറഞ്ഞത്. ഒരു ദിവസം കരഞ്ഞുകൊണ്ട് ഞാൻ ചോദിച്ചു, ലീവ് തീരാറായല്ലോ, വിവാഹകാര്യത്തെക്കുറിച്ച് ഒന്നും പറയുന്നില്ലല്ലോ. ഒരു മാസത്തെ ലീവിനും കൂടി ഞാൻ അപേക്ഷിച്ചിട്ടുണ്ട്.
അപ്പോൾ പിന്നെ വേണ്ട സമയമുണ്ടല്ലോ, ഞാൻ സ്വയം ആശ്വസിച്ചു. പക്ഷേ ആ ആശ്വാസം അധികകാലം നീണ്ടുനിന്നില്ല. രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ ഒരു ഉച്ച സമയത്ത് അയാൾ വീട്ടിലേക്ക് വന്നു പറഞ്ഞു, ഞാൻ നാളെ പോവുകയാണ്. ഞാൻ സ്തംഭിച്ചുപോയി. അപ്പോൾ നമ്മുടെ വിവാഹമോ? അതെപ്പോഴാണ് നടത്തുക? അയാൾ നിസ്സാരമട്ടിൽ പറഞ്ഞു, ഞാൻ എന്തു ചെയ്യാനാണ്? ഉടനെ ജോലിയിൽ പ്രവേശിക്കാൻ അറിയിപ്പ് വന്നിരിക്കുകയാണ്. ലീവ് നീട്ടിത്തന്നില്ല. എന്റെ വിഷമം കണ്ടിട്ടായിരിക്കണം അയാൾ പറഞ്ഞു, നീ വിഷമിക്കാതെ, ഞാനുടനെ തിരിച്ചു വരാം. എന്നിട്ട് വിവാഹം കഴിച്ച് കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്യാം. എനിക്ക് എന്തു ചെയ്യാൻ കഴിയും? നിറകണ്ണുകളോടെ അവനെ യാത്രയാക്കി. ആഴ്ചയിൽ രണ്ടു കത്തുകളെങ്കിലും അയച്ചു തരണേ. അയാൾ സമ്മതിച്ചു. പിറ്റേ ദിവസം തന്നെ അയാൾ മദ്രാസിലേക്ക് തിരിക്കുകയും ചെയ്തു. ഞാൻ പിന്നെ അയാളുടെ കത്തുകൾക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലുമായി. അയാളെ മാത്രം ധ്യാനിച്ചുകൊണ്ട് ദിവസങ്ങൾ തള്ളി നീക്കി. ശരീരശുദ്ധിയിലോ ഭക്ഷണകാര്യത്തിലോ യാതൊരു ശ്രദ്ധയുമില്ലാതായി. ആരോടും ഒന്നും മിണ്ടാൻ തോന്നുന്നില്ല. രാത്രി ഉറങ്ങാൻ കിടന്നാൽ കഴിഞ്ഞുപോയ കാര്യങ്ങളാണ് മനസ്സിലൊക്കെ ഓടിയെത്തുക. ഒരു നിമിഷം പോലും ഉറങ്ങാൻ കഴിയുന്നില്ല. ഒരു ശ്വാസം മുട്ടൽ അനുഭവപ്പെടുന്നത് പോലെ. ഈശ്വര, എന്റെ പ്രാണനും കൊണ്ടാണോ അവൻ പോയത്? ഇത്രയും നാൾ സന്തോഷിച്ചതിന് ഇത്രയും വലിയ ദുഃഖമോ? വിരഹത്തിന്റെ തീവ്രത ഭയാനകമാണെന്ന് തിരിച്ചറിഞ്ഞ നിമിഷങ്ങൾ. എങ്ങനെയോ നാലു ദിവസങ്ങൾ ഇത്തരത്തിൽ തള്ളി നീക്കി. അഞ്ചാം ദിവസം രാവിലെ പടിക്കലേക്ക് നോക്കി ഞാൻ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. ഓടിച്ചെന്ന് പോസ്റ്റ്മാന്റെ കയ്യിൽ നിന്ന് കത്ത് വാങ്ങി അകത്തേക്ക് ഓടി. വാതിലടച്ചു കുറ്റിയിട്ടു. കത്ത് പൊട്ടിച്ചു വായിച്ചു. ഹൃദയത്തിൽ നിന്നൊരു വലിയ ഭാരം ഇറങ്ങിപ്പോയതുപോലെ, എരിഞ്ഞുകൊണ്ടിരിക്കുന്ന അഗ്നിയിലേക്ക് ഒരു വലിയ മഞ്ഞുകട്ടി വീണതുപോലെ. എത്ര വേഗമാണ് മനസ്സ് ശാന്തമായത്. എന്റെ പ്രാണൻ തിരിച്ചു കിട്ടിയ അവസ്ഥ. എനിക്ക് മനഃശാന്തി തന്നതിന് ഈശ്വരനോട് ഞാൻ നന്ദി പറഞ്ഞു. ലോകത്തിലെ ഏറ്റവും വലിയത് മനഃശാന്തിയാണ്. പ്രണയം മാധുര്യമുള്ളതാണെങ്കിലും വിരഹം തരുന്ന തീവ്രവേദന സഹിക്കാൻ കഴിയുന്നതല്ലെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. അത്രയേറെ മാനസിക പീഡനം ഞാൻ അനുഭവിച്ചു. എന്റെ ഉത്സാഹമെല്ലാം തിരിച്ചു കിട്ടി. ഹൃദയത്തിലെ തീയെല്ലാം അണഞ്ഞുപോയല്ലോ. നല്ല വിശപ്പും ദാഹവും തോന്നി. ഓടി മുറിക്കുള്ളിലേക്ക് കയറി. അഴുക്കുതുണികളെല്ലാം വാരിയെടുത്തു തിടുക്കപ്പെട്ട് പുഴയിലേക്ക് ഓടി. ഞങ്ങൾ ഗ്രാമത്തിലുള്ളവർ പുഴയിലാണ് അലക്കും കുളിയും നടത്തുക. എത്ര ദൂരം താമസിക്കുന്നവരായാലും കുളി എപ്പോഴും പുഴയിൽ തന്നെ. വീടുകളിൽ കുളിമുറികൾ ഉണ്ടായിരിക്കുകയില്ല. സ്ത്രീകളുടെ പ്രസവ സമയത്ത് മാത്രമേ താൽക്കാലിക കുളിമുറികൾ കെട്ടാറുള്ളൂ. അതും ഇരുപത് ദിവസം മാത്രം. പിന്നെ അവരും പുഴയിലേക്കാണ് കുളിക്കാൻ എത്തുക. ഞാൻ ഓടി പുഴയിലെത്തി. തുണികളെല്ലാം പെട്ടെന്ന് കഴുകിയെടുത്തു. വെള്ളത്തിലിറക്കി ഇറങ്ങി കുളിച്ചു കയറി. നീന്താനൊന്നും ഒരുങ്ങിയില്ല. ഈറൻ മാറി കരയ്ക്ക് കയറി തിടുക്കപ്പെട്ട് വീട്ടിലെത്തി. അത്താഴത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം ചെയ്തു. എല്ലാവരും കൂടിയിരുന്ന് ആഹാരം കഴിച്ചു. നല്ല രുചി തോന്നി. ഇത്രയും ദിവസം ആഹാരത്തിനോട് വിരക്തിയായിരുന്നു. എപ്പോഴും വയർ നിറഞ്ഞിരിക്കുന്നു എന്ന തോന്നലായിരുന്നു. അമ്മയ്ക്കും അനിയന്മാർക്കും കിടക്കാൻ വിരിച്ചു കൊടുത്തു. ഞാനും നേരത്തെ പായ വിരിച്ചു കിടന്നു. പക്ഷേ ഞാനൊരു പമ്പര വിഡ്ഢിയായിരുന്നു. മനുഷ്യ മനസ്സുകളെ മനസ്സിലാക്കാൻ കഴിയാത്ത പമ്പര വിഡ്ഢി. പഞ്ചാരവാക്കുകളിൽ മയങ്ങിപ്പോയ പമ്പര വിഡ്ഢി.
മനസ്സിലെ ആഹ്ലാദം അടക്കാൻ കഴിയുന്നില്ല. ആ കത്തെടുത്ത് പലവട്ടം വായിച്ചു. വാരിക്കോരി സ്നേഹം കുടഞ്ഞിട്ടിരിക്കുകയാണ്. എത്ര വേണമെങ്കിലും എടുത്തോ എന്ന മട്ടിൽ. ഞാൻ ആവോളം വാരിക്കോരിയെടുത്തു. കഴിഞ്ഞുപോയ നാലു നാളുകളിലെ മധുരസ്മരണകളിൽ ലയിച്ച് ഞാൻ കിടന്നു. ഉറക്കം കൺപോളകളെ താലോലിക്കുന്നത് ഞാൻ അറിഞ്ഞു. ഇത്ര ദിവസം നിദ്രാദേവി പിണങ്ങി കിട പിണങ്ങി നിൽക്കുകയായിരുന്നല്ലോ.
പിറ്റേ ദിവസം നേരത്തെ തന്നെ എഴുന്നേറ്റ് വീട്ടുജോലികളെല്ലാം ചെയ്തു തീർത്തു. എന്തൊരു ഉത്സാഹം! എല്ലാവരോടും അടക്കാനാകാത്ത സ്നേഹം തോന്നി. ആ പ്രപഞ്ചത്തെ തന്നെ ആലിംഗനം ചെയ്യാൻ തോന്നുന്നു. എന്റെ ആരോഗ്യത്തെക്കുറിച്ചും കുടുംബ വിശേഷങ്ങളെക്കുറിച്ചും തേനൂറുന്ന വാക്കുകൾ അന്വേഷിച്ചുകൊണ്ടും പിന്നെയും പിന്നെയും തുടരെ തുടരെ കത്തുകൾ വന്നുകൊണ്ടിരുന്നു. അവനെ ഒന്ന് കാണാനുള്ള എന്റെ ആഗ്രഹം വർദ്ധിച്ചു. എന്റെ എല്ലാ സങ്കടങ്ങളും ആഗ്രഹങ്ങളും അറിയിച്ചു കൊണ്ട് ഞാൻ മറുപടി കത്തെഴുതി. എനിക്കിനി പിരിഞ്ഞിരിക്കാൻ വയ്യെന്നും ഉടനെ വന്ന് എന്നെ കൂട്ടിക്കൊണ്ടു പോകണമെന്നും അഭ്യർത്ഥിച്ച് ഞാൻ കത്തുകൾ എഴുതി. ഞാൻ ഉടനെ എത്തുമെന്നും നിന്നെ വന്ന് കൂട്ടിക്കൊണ്ടുവരാൻ തിടുക്കമായെന്നും പറഞ്ഞുകൊണ്ടുള്ള മറുപടി കത്തുകളും വന്നുകൊണ്ടിരുന്നു. എന്റെ എന്നാൽ ഈ അമിതാഹ്ലാദം അധികകാലം നീണ്ടു നിന്നില്ല. എന്റെ ശരീരത്തിനാകെ മാറ്റം സംഭവിക്കുന്നതായി ഞാൻ അറിഞ്ഞു. ആഹാരത്തിനോട് വിരക്തി. ചോറ് വെക്കണമല്ലോ എന്ന് ചിന്തിക്കുമ്പോൾ തന്നെ ഛർദ്ദിക്കാൻ തുടങ്ങും. ശരീരത്തിന് വല്ലാത്ത ക്ഷീണം. എപ്പോഴും കിടക്കണമെന്ന തോന്നൽ. ഇടയ്ക്കിടെ തല ചുറ്റലും അനുഭവപ്പെടാറുണ്ട്. എന്റെ ഛർദിലും ക്ഷീണവും കിടപ്പും അമ്മ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഒരു ദിവസം അമ്മ അടുത്തു വന്ന് ചോദിക്കുകയും ചെയ്തു, മോളെ ശാരി, നിനക്ക് എന്താണ് ഇത്ര ക്ഷീണം? ഇടയ്ക്കിടെ ഛർദ്ദിക്കുന്നതും കണ്ടല്ലോ. എന്റെ മുഖമാകെ വിളറിപ്പോയി. ഈശ്വര, അമ്മയ്ക്ക് മനസ്സിലായോ എന്തോ? എങ്കിലും എന്റെ അവസ്ഥയെക്കുറിച്ച് വിവരിക്കാൻ മിനക്കെട്ടില്ല. എനിക്കറിയില്ലമ്മേ, വയറ്റിനകത്ത് എന്തോ ഒരു അസ്വസ്ഥത തോന്നുന്നു. ദഹനക്കേടോ മറ്റോ ആയിരിക്കും. എങ്കിൽ അല്പം ഇഞ്ചിയെടുത്ത് കുത്തിപ്പിഴിഞ്ഞ് നീരെടുത്ത് പഞ്ചസാര ചേർത്ത് കഴിക്കൂ. ദഹനക്കേടാണെങ്കിൽ സുഖപ്പെടും. അമ്മ ഇത് പറഞ്ഞെങ്കിലും എന്നെ കാര്യമായി വീക്ഷിക്കുന്നുണ്ടായിരുന്നു. നിന്റെ വിളർച്ചയും ക്ഷീണവും നല്ല ലക്ഷണമായി എനിക്ക് തോന്നുന്നില്ല. നിനക്ക് എന്താണ് സംഭവിച്ചത്? എന്നോട് തുറന്നു പറയൂ. അമ്മയെ കബളിപ്പിക്കാൻ എനിക്ക് കഴിയുമോ? മൂന്ന് കുഞ്ഞുങ്ങളെ പ്രസവിച്ച അമ്മയല്ലേ? ഞാൻ അമ്മയുടെ കാൽക്കൽ വീണ് പൊട്ടിക്കരഞ്ഞു. എന്നോട് ക്ഷമിക്കമ്മേ, എനിക്ക് തെറ്റുപറ്റിപ്പോയി. അമ്മയുടെ കാൽക്കൽ വീണ് കിടക്കുന്ന ഞാൻ പിന്നെ ഒരു പൊട്ടിക്കരച്ചിലാണ് കേട്ടത്. ചതിച്ചോ ഭഗവാനെ, നീ ഈ കുടുംബത്തിന്റെ മാനം കളഞ്ഞോടി. എന്റെ ആൺമക്കളുടെ മുഖത്തെങ്ങനെ ഞാൻ നോക്കും? ഇതിലും ഭേദം നിനക്ക് ഞങ്ങളെ കൊന്നു കളയാമായിരുന്നില്ലേ? ഞാൻ തേങ്ങി കരഞ്ഞുകൊണ്ട് അമ്മയെ ആശ്വസിപ്പിച്ചു. കൃഷ്ണകുമാർ ഒരിക്കലും എന്നെ ഉപേക്ഷിക്കില്ല അമ്മ. അവന്റെ സ്വഭാവ മഹിമയെക്കുറിച്ച് അമ്മയ്ക്ക് അറിവുള്ളതാണല്ലോ. ഞാൻ എല്ലാ വിവരവും അവനെ എഴുതി അറിയിച്ചിട്ടുണ്ട്. ഉടനെ വന്ന് വിവാഹം നടത്താമെന്നാണ് കൃഷ്ണകുമാർ പറഞ്ഞിരിക്കുന്നത്. രവിയും മോഹനും ഇതൊന്നും അറിയരുത്. അമ്മ കണ്ണീർ തുടച്ചുകൊണ്ട് മുറിയിലേക്ക് പോയി. ഞാൻ അയച്ച കത്തിന് നാലാം ദിവസം മറുപടി വന്നു. നീ ഒന്നുകൊണ്ടും വിഷമിക്കരുതെന്നും ഞാൻ ഉടനെ വരാമെന്നും അമ്മയോട് വിഷമിക്കരുതെന്ന് പറയണമെന്നും നിനക്ക് മാനക്കേടുണ്ടാക്കാൻ ഞാൻ അനുവദിക്കില്ലെന്നും പറഞ്ഞുള്ളായിരുന്നു ആ കത്ത്. ആ കത്ത് വായിച്ച എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ആശ്വാസമാണ് ഉണ്ടായത്. അമ്മയുടെ മുഖത്തും ആശ്വാസത്തിന്റെ ഒരു പ്രകാശം പരക്കുന്നതായി എനിക്ക് തോന്നി. പക്ഷെ ഞാനൊരു പമ്പര വിഡ്ഢിയായിരുന്നു. മനുഷ്യ മനസ്സുകളെ മനസ്സിലാക്കാൻ കഴിയാത്ത പമ്പര വിഡ്ഢി. പഞ്ചാര വാക്കുകളിൽ മയങ്ങിപ്പോയ പമ്പര വിഡ്ഢി. ഞാൻ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നത് പോലെ അയാളും ആത്മാർത്ഥമായിട്ടാണ് എന്നെ സ്നേഹിക്കുന്നതെന്ന് ഞാൻ തെറ്റിദ്ധരിച്ചു.
എന്റെ ധാരണകളെ തിരുത്തുന്നതായിരുന്നു പിന്നീടുണ്ടായ സംഭവങ്ങൾ. അയാളുടെ കത്തുകളുടെ എണ്ണം ക്രമേണ കുറഞ്ഞു. പിന്നെ തീരെ വരാതായി. ഞാൻ പലവട്ടം കത്തുകൾ അയച്ചു. അതൊന്നും കൈപ്പറ്റാൻ ആളില്ലാതെ തിരിച്ചു വന്നു. എന്റെ മനസ്സ് അലയടിക്കുന്ന ഒരു സാഗരമായി മാറി. ഇനി എന്ത് ചെയ്യുമെന്ന അവസ്ഥ. സദാനേരം ചിന്തയിൽ മുഴുകിയിരിപ്പായി. മനസ്സാന്നിധ്യം നഷ്ടപ്പെടാതെ എങ്ങനെ പിടിച്ചു നിൽക്കും? അയാൾക്ക് ഞാനൊരു നേരം പോക്ക് മാത്രമായിരുന്നോ? ആത്മാർത്ഥ സ്നേഹത്തിന് യാതൊരു വിലയുമില്ലേ? പ്രാണനെ പോലെ സ്നേഹിച്ച എന്നെ എങ്ങനെ അവഗണിക്കാൻ തോന്നി? ഇതിലും വലിയൊരു വേദന എനിക്കിനി വരാനുണ്ടോ? എന്റെ അസ്വസ്ഥത കണ്ട് അമ്മ പറഞ്ഞു, നമുക്ക് ഡോക്ടറുടെ അടുത്തൊന്ന് പോയാലോ മോളെ? അവൻ ഉടനെ എത്തുമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ വന്നില്ലല്ലോ. നമ്മൾ ഇനി എന്തു ചെയ്യുമെടി മോളെ? അതിനൊരു ഉത്തരം പറയാൻ എനിക്ക് കഴിഞ്ഞില്ല. ശരീരഭാഗങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് മറയ്ക്കാൻ കഴിയാത്ത രീതിയിലായിരിക്കുന്നു. കഴിയുന്നതും അന്യന്മാരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാതെ ഒഴിഞ്ഞു മാറി നടന്നു. എത്ര നാൾ ഒഴിഞ്ഞു മാറി നടക്കും? അമ്മ സദാ നേരം കിടപ്പാണ്. സഹിക്കാൻ കഴിയാത്ത ദുഃഖമാണ് അമ്മയ്ക്ക് ഞാൻ കൊടുത്തത്. മറുത്തൊന്നും പറയാതെ ആ പാവം എപ്പോഴും കിടപ്പാണ്. ആഹാരവുമായി മരുന്നുമൊന്നും കൃത്യമായി കഴിക്കുന്നില്ല. അമ്മയുടെ ദുഃഖം താങ്ങാൻ എനിക്ക് വയ്യ. ആത്മാഭിമാനം നഷ്ടപ്പെട്ടതിന്റെ വേദനയാണ് അമ്മയുടെ മുഖത്ത് ദർശിക്കുന്നത്. എന്നെ കാണുമ്പോൾ അമ്മ പുഞ്ചിരിയുടെ മുഖംമൂടി അണിയുകയാണ്. ഞാൻ വിചാരിച്ച ദിക്കിലേക്ക് എന്റെ തോണി അടുക്കുന്നില്ല. അതിന്റെ ദിശ ഇപ്പോൾ മാറിയിരിക്കുകയാണ്. ആത്മാർത്ഥമായി സ്നേഹിച്ചതിന് ലഭിച്ച ശിക്ഷ. ഞാൻ പഠിച്ച സ്നേഹത്തിന്റെ ഭാഷ തെറ്റായിരുന്നോ? പിന്നെ ഏതാണ് ശരി? കാപട്യം എന്തെന്ന് അറിയാൻ കഴിയാതെ പോയതാണ് എനിക്ക് പറ്റിയ തെറ്റ്. ഒരു ദിവസം കോളേജിൽ നിന്ന് വന്ന രവി എന്റെ അടുത്ത് വന്ന് കുറെ നേരം എന്നെ നോക്കി നിന്നു. പിന്നെ ഒന്നും മിണ്ടാതെ മുറിയിലേക്ക് കയറിപ്പോയി. പിറ്റേ ദിവസം അവരുടെ വാതിൽ തുറന്നു കിടക്കുന്നത് കണ്ട് എത്തി നോക്കിയതാണ്. രണ്ടുപേരും ആ മുറിയിലില്ല. മേശയിൽ ഒരു കുറിപ്പ് കണ്ടു. ഞങ്ങൾ പോകുന്നു, ആരും അന്വേഷിക്കേണ്ടതില്ല. വിവരമറിഞ്ഞ അമ്മ ബോധം കെട്ട് വീണു. ബോധമുണർന്നപ്പോൾ പലതും പറഞ്ഞ് കരയാ കരയാൻ തുടങ്ങി. അടക്കി വെച്ചിരുന്ന സങ്കടം അണ പൊട്ടിയൊഴുകുകയായിരുന്നു. എല്ലാവരെയും ഇങ്ങനെ വിഷമിപ്പിച്ചിട്ട് എന്തിനു ജീവിക്കണം? മരിച്ചു കളഞ്ഞാലോ? പലവട്ടം ആ ചിന്ത മനസ്സിൽ ഉദിച്ചതാണ്. പക്ഷെ പിന്തിരിയേണ്ടി വന്നു. വയസ്സായ അമ്മയെ ആര് നോക്കും? മാത്രമല്ല, ജീവിച്ചുകൊണ്ട് തന്നെ ആ മനുഷ്യമൃഗത്തോട് എനിക്ക് പ്രതികാരം ചെയ്യണം. ആ ചിന്തയിൽ ഉറച്ചു നിന്നുകൊണ്ട് ജീവിക്കാൻ തന്നെ ഞാൻ തീരുമാനിച്ചു. പക്ഷെ നാട്ടുകാരുടെ മുഖത്തെങ്ങനെ നോക്കും? ഞാനും അമ്മയും തീരെ പുറത്തിറങ്ങാതായി. ഞങ്ങളെ സഹായിക്കാൻ ആരുമുണ്ടായിരുന്നില്ല. പകരം പരിഹാസശരങ്ങൾ പലയിടത്തു നിന്നും ഏൽക്കേണ്ടി വരികയും ചെയ്തു. നിറവയറോടെ നിൽക്കുന്ന എന്നെ നോക്കി അമ്മ വളരെയധികം വേദനിച്ചു. എന്റെ മകൾക്ക് ഇങ്ങനെ ഒരു ദുരന്തം വന്നല്ലോ എന്നോർത്ത് അമ്മ കണ്ണീർ വാർത്തു. അങ്ങനെ നാളുകൾ പിന്നിട്ടപ്പോൾ ഒരു ദിവസം അമ്മ എന്നെയും കൊണ്ട് പട്ടണത്തിലുള്ള ആശുപത്രിയിൽ എത്തിച്ചു. അവിടെ വെച്ച് എന്റെ പ്രസവം നടന്നു. കുഞ്ഞിനെ എനിക്ക് കാണിച്ചു തന്നില്ല. മരിച്ചുപോയി എന്നാണ് അമ്മ പറഞ്ഞത്. അത് കേട്ടപ്പോൾ എന്റെ മനസ്സിലൊരു വിങ്ങലുണ്ടായെങ്കിലും ഞാനത് പുറത്തു കാട്ടിയില്ല. എന്നെ വഞ്ചിച്ചവന്റെ കുഞ്ഞായിരുന്നെങ്കിലും എനിക്കൊന്ന് കാണണമെന്നുണ്ടായിരുന്നു. അത്രയധികം ഞാൻ അവനെ സ്നേഹിച്ചതല്ലേ. എന്തു ചെയ്യാം, ശബ്ദിക്കാൻ എനിക്ക് അർഹതയില്ലല്ലോ. മൂന്നാം ദിവസം ഞങ്ങൾ ആശുപത്രിയിൽ നിന്ന് തിരിച്ചെത്തി. അയൽപ്പക്കത്തെ പലരും എത്തി നോക്കുന്നുണ്ടായിരുന്നു. ഞാൻ മാനസികമായും ശാരീരികമായും തളർന്നിരുന്നു. എന്തൊരു ലോകം! മനുഷ്യരിത്ര സ്വാർത്ഥരാണോ? സ്ത്രീ ഹൃദയത്തിനും പുരുഷ ഹൃദയത്തിനും വ്യത്യാസമുണ്ടോ? ഒരുപോലെയല്ലേ ഹൃദയമിടിക്കുന്നത്? പിന്നെ എങ്ങനെയാണ് പുരുഷ ഹൃദയത്തിലെ മൃദുല വികാരമെല്ലാം അസ്തമിച്ചു പോകുന്നത്? എന്റെ മനസ്സിൽ അവനോടുള്ള സ്നേഹം ഇപ്പോഴും മായാതെ ഒട്ടും കുറവില്ലാതെ കിടക്കുന്നു. അയാളുടെ മനസ്സിൽ അങ്ങനെയൊരു വികാരമില്ലേ? കുഞ്ഞുനാളിലെ കളിച്ചു വളർന്ന കളിക്കൂട്ടുകാരി, പിന്നീട് പ്രണയിനി. എന്നിട്ടും അവൻ എന്നെ എങ്ങനെ മറക്കാൻ കഴിഞ്ഞു? ഞാൻ അനുഭവിച്ച മാനസിക വിഭ്രാന്തിയൊന്നും അവന് ഒരിക്കൽ പോലും അനുഭവപ്പെട്ടിട്ടില്ലേ? അതോ ഒന്നുമില്ലെന്ന് അഭിനയിക്കുകയാണോ? എന്താണ് അയാൾക്ക് സംഭവിച്ചതെന്ന് ഒരെത്തും പിടിയും കിട്ടുന്നില്ലല്ലോ. സ്നേഹവാക്കുകളിൽ മയക്കി എന്നെ ചതിക്കുകയായിരുന്നു. മാനാഭിമാനം നഷ്ടപ്പെട്ട ഞാനും എൻ്റെ കുടുംബവും എങ്ങനെ ജീവിക്കുമെന്ന് അവൻ ഓർത്തില്ലല്ലോ. മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ തെറ്റുകാരിയാണെന്ന് തോന്നലുണ്ടെങ്കിലും ഞാൻ എൻ്റെ മാനവും അഭിമാനവും നഷ്ടപ്പെടുത്തിയിട്ടില്ല. ഒരു പുരുഷനെ ഇഷ്ടപ്പെട്ടു, അയാൾ വഞ്ചിച്ചു. പക്ഷെ ഇന്നും ആ പുരുഷൻ മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ. ഇനി മരണം വരെ അങ്ങനെ തന്നെയായിരിക്കുകയും ചെയ്യും. ഇതെന്റെ ശപഥമാണ്. ഇതൊരിക്കലും ഞാൻ ലംഘിക്കില്ല. പ്രസവ ശുശ്രൂഷയെല്ലാം അമ്മ ചെയ്തു. എന്റെ ക്ഷീണം മാറി എഴുന്നേൽക്കുകയും ചെയ്തു. ആ അവസരത്തിൽ തറവാട്ടിലെ ചില കാരണവന്മാർ അമ്മയെ സമീപിച്ചു പറഞ്ഞു, ലക്ഷ്മി, ഞങ്ങൾ വന്നതൊരു കാര്യം പറയാനാണ്. ഏതായാലും അവർക്ക് ചതി പറ്റി. ചതിച്ചതാരാണെന്ന് നമുക്കറിയാം. അവരങ്ങനെ നല്ലവരായി ജീവിക്കണ്ട. നമുക്ക് അവന്റെ പേർക്ക് കേസ് കൊടുക്കാം. നീ ഈ പേപ്പറിൽ ഒന്ന് ഒപ്പിട്ട് തന്നാൽ മതി. ഞങ്ങളുടെ ഒപ്പിട്ട പേപ്പർ കൊണ്ടുപോയി വക്കീലിന്റെ അടുത്ത് കേസ് ഫയൽ ചെയ്തു. അപ്പോഴേക്കും അയാൾ സിംഗപ്പൂരിലേക്ക് പോയി കഴിഞ്ഞിരുന്നു. കാശുള്ളവർക്ക് എന്തുമാകാമല്ലോ. പാവപ്പെട്ട പെണ്ണിന്റെ കണ്ണീരിന് എന്തു വില? അമ്മ തളർന്നു കഴിഞ്ഞിരുന്നു. ഇത്തരം മാനസിക പീഡനങ്ങൾ എങ്ങനെ താങ്ങാനാകും? നാടുവിട്ടുപോയ സഹോദരങ്ങളെ കുറിച്ച് ഒരു വിവരവുമില്ല. ഒരു ജോലിയില്ലാതെ ജീവിക്കാൻ കഴിയില്ലെന്നായി. വയസ്സായ അമ്മയ്ക്ക് ആഹാരവും മരുന്നും നൽകി സംരക്ഷിക്കണ്ടേ? മുമ്പ് തയ്യൽ പഠിച്ചിരുന്നത് കൊണ്ട് അത്യാവശ്യം വരുമാനമൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നും ആകുന്നില്ല. എനിക്കൊരു ജോലി വേണമെന്ന കലശലായ ആഗ്രഹം മനസ്സിനെ കീഴടക്കി. അങ്ങനെയുള്ള അന്വേഷണത്തിലാണ് മിഡ്വൈഫിന്റെ കോഴ്സിന് ചേർന്നത്. ഒരു സ്ഥിര വരുമാനം വേണമെന്ന തോന്നലാണ് ഇതിനെ പ്രേരിപ്പിച്ചത്. പഠിപ്പ് കഴിഞ്ഞപ്പോൾ നമ്മുടെ തന്നെ ഹെൽത്ത് സെന്ററിൽ ജോലി ലഭിക്കുകയും ചെയ്തു. ഇന്ന് നമ്മുടെ ഗ്രാമത്തിലുള്ള എല്ലാവർക്കും എന്നോട് വലിയ സ്നേഹമാണ്. ഏത് പാതിരാത്രിയിൽ വന്ന് വിളിച്ചാലും യാതൊരു മടിയും കൂടാതെ ഞാൻ എൻ്റെ ജോലി നിർവഹിക്കുന്നു. പണ്ടത്തെ പണ്ടെന്നെ പരിഹാസത്തോടെ നോക്കിയവരെല്ലാം ഇന്നെന്നെ സ്നേഹത്തോടെ വീക്ഷിക്കുന്നു. എൻ്റെ ജോലിയിൽ ഞാൻ സന്തോഷം കണ്ടെത്തുന്നു. ആരുടെ മുമ്പിലും കൈനീട്ടാതെ ഇന്ന് അന്തസ്സോടെ ജീവിക്കാൻ എനിക്ക് കഴിയുന്നുണ്ട്. ഇടയ്ക്ക് കയറി ഞാൻ ചോദിച്ചു, അനിയന്മാരെ കുറിച്ച് പിന്നെ എന്തെങ്കിലും അറിഞ്ഞോ ചേച്ചി? ഇല്ല മോളെ, ഞാൻ കാരണം, എൻ്റെ അറിവില്ലായ്മ കാരണം അവരുടെ ജീവിതവും നശിച്ചില്ലേ. ബോംബെയിൽ എവിടെയോ ഉണ്ടെന്ന് ഒരിക്കൽ തട്ടാമ്പറമ്പിൽ ചന്ദ്രൻ പറയുന്നത് കേട്ടു.
അവരിനി ഒരിക്കലും തിരിച്ചു വരില്ലത്രേ. അമ്മ മരണക്കിടക്കയിൽ കിടക്കുമ്പോഴും അവരെക്കുറിച്ച് മാത്രമായിരുന്നു ചോദിച്ചത്. എന്റെ രവിയും മോഹനനും ഇനി ഒരിക്കലും വരില്ലേ മോളെ? എനിക്കൊന്ന് കാണാൻ കഴിയാതെ മരിക്കേണ്ടി വരുമോ? പക്ഷേ അമ്മയുടെ ആഗ്രഹം സാധിക്കാതെ തന്നെ അമ്മ ഇഹലോകവാസം വെടിഞ്ഞു. തന്റെ അവസ്ഥ ആർക്കും ഉണ്ടാകരുത് മോളെ. ചേച്ചിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. താങ്ങാൻ വയ്യാത്ത മാനസിക പ്രയാസം മൂലമാണ് അമ്മ ഇത്രയും വേഗം എന്നെ വിട്ടു പിരിഞ്ഞു പോയത്. ഇന്ന് ഞാൻ ഏകയാണ്. എങ്കിലും കാറൊഴിഞ്ഞ മനസ്സോടെ ആരെയും പേടിക്കാതെ ആത്മധൈര്യത്തോടെ ജീവിച്ചു പോരുന്നു. ജോലിയും വരുമാനവുമൊക്കെ ആയപ്പോൾ ചിലർ വിവാഹാലോചനയുമായി വരികയുണ്ടായി. പക്ഷെ ഞാനത് നിഷേധിച്ചു. എനിക്കിനി വിവാഹമേ ഇല്ല. ശാരി ചേച്ചിയുടെ കഥ കേട്ട് ഞാനാകെ വിഷമിച്ചിരിക്കുകയായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പേ നടന്ന സംഭവത്തിന്റെ യഥാർത്ഥ രൂപം ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ചേച്ചി. ചേച്ചി അനുഭവിച്ച ആ വേദനയുടെ ആഴവും പരപ്പും എത്രയായിരുന്നുവെന്ന് ഞാൻ ഇന്ന് തിരിച്ചറിയുന്നു. അയാളിപ്പോൾ എവിടെയാണ്? അയാളുടെ അവസ്ഥയെക്കുറിച്ച് ചേച്ചിക്ക് അറിയാൻ കഴിഞ്ഞിട്ടുണ്ടോ? അയാളിപ്പോൾ സിംഗപ്പൂരിൽ വലിയ ജോലിയിലല്ലേ? വലിയ ബംഗ്ലാവ് പണിതെന്ന് കേട്ടു. ധാരാളം ബസ്സുകളുടെ ഉടമയുമാണിപ്പോൾ. അയാളിപ്പോൾ കോടീശ്വര പദവിയിലെത്തി നിൽക്കുകയല്ലേ? അയാളുടെ സഹോദരിയെ ഞാൻ ഇടയ്ക്ക് കാണാറുണ്ട്. അവരിൽ നിന്നാണ് ഞാൻ ഈ വിവരങ്ങൾ അറിഞ്ഞിട്ടുള്ളത്. എന്തായാലും ഞാൻ ആ കാര്യമൊന്നും ആലോചിക്കുന്നില്ല. എന്റെ കഥയെല്ലാം നീ കേട്ടല്ലോ. ഇനി എഴുതാൻ വിരോധമില്ലല്ലോ. ഞാൻ ഇറങ്ങട്ടെ. ഇനി എപ്പോഴെങ്കിലും കാണാം. ശാരി ചേച്ചി യാത്ര പറഞ്ഞിറങ്ങി.